എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് മസാല മുട്ട ബജിയാണ്. നമ്മൾ മുട്ട ബജിയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം മുട്ട പുഴുങ്ങിയിട്ട് അതുപോലെ നമ്മളാണെങ്കിൽ കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കുന്ന മുട്ട ബജി കഴിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ഈ മസാല വെച്ചിട്ടുള്ള മുട്ട ബജി നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ എല്ലാവർക്കും അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. രണ്ട് മുട്ട ഇങ്ങനെ അത് എന്നിട്ട് രണ്ട് നാല് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ആ മസാല മസാല ദോശയ്ക്കും അതുപോലെ മസാല കൊഴുക്കട്ടയ്ക്കും എടുത്തതിൻ്റെ ബാലൻസുള്ള ബാക്കി വരുന്ന മസാലയാണ് ഇതിനു വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ നേരത്തെ ഇത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഓർത്തിരുന്നതാണ്, പക്ഷേ സമയം കിട്ടിയിരുന്നില്ല. കുറച്ച് തിരക്കുകൾ കാരണം വീഡിയോസ് അപ്ലോഡ് ചെയ്യാനോ അത് വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. ആദ്യം ഓർത്തിരുന്നതാണ് എല്ലാം കൂടെ ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്ന് ഓർത്തതാണ്. പിന്നെ ഓർത്ത് ഒരുപാട് ലെങ്തായിപ്പോവും, അപ്പോൾ കാണുന്നവർക്കായാലും ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് മൂന്ന് വീഡിയോസായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. ചില ചില കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. നമ്മൾ കമൻറ്റ് വായിക്കുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് വായിക്കാൻ തോന്നും. അതുപോലെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളൊക്കെയല്ലേ ഞങ്ങളുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത്. വീണ്ടും വീഡിയോസൊക്കെ ഇടാനും ഒക്കെ നിങ്ങളുടെ ആ ഒരു കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് വീണ്ടും വീഡിയോസ് ഇടാൻ വേണ്ടിയൊക്കെയുള്ളൊരു പ്രചോദനം കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഒരുപാട് സന്തോഷമാണ്. അപ്പം നമുക്കിതിൻ്റെ മാവ് ഒന്ന് റെഡിയാക്കാം. കടലമാവാണ് എടുത്തേക്കുന്നത്. കടലമാവും പിന്നെ അതുപോലെ ഉപ്പും മുളക് പൊടിയുമാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ കായപ്പൊടി ചേർത്തിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് മസാല ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ കായപ്പൊടി വീണ്ടും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ മുട്ട മാത്രം എടുക്കുന്നതെങ്കിൽ കായപ്പൊടി ചേർക്കണം. അപ്പം നമ്മൾ ഒരു ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ഒരു വശം ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മറുവശത്തോട്ട് നമുക്കിങ്ങനെ ഇതൊന്ന് ആക്കി കൊടുത്തിട്ട് അതൊന്ന് റൗണ്ട് പരുവത്തിൽ നമ്മൾ ഫുള്ള് വേണമെങ്കിൽ ഈ മസാല കവർ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഞാനിത് ഒരു വശം മാത്രമേ ഇങ്ങനൊന്ന് കവർ ചെയ്ത് മസാല പുരട്ടി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫുൾ കവർ ചെയ്ത് ചെയ്യ നമുക്ക് ഇത് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ കാണാനൊക്കെ ഞാൻ ബാക്കിയുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ തിരക്കുകൾ കാരണം കൊണ്ടാണ് എല്ലാം കംപ്ലീറ്റായിട്ട് കാണാനൊന്നും പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണുവാണെങ്കിൽ അത് ഫുള്ളായിട്ട് കാണണം. ഇല്ലെങ്കിൽ നമുക്കെന്താ ഒരു ഒരു അങ്ങനെ നമ്മൾ പകുതിക്ക് വെച്ച് കാണാനോ സ്കിപ്പ് ചെയ്ത് പോയിട്ട് പോയാലോ ഒരു പ്രയോജനം ഇല്ലല്ലോ. അപ്പോൾ കാണുന്നവർക്ക് നമുക്കും ഒരു ഇത് തോന്നത്തില്ല, ഒരു രസം തോന്നത്തില്ല. അപ്പം ഈ വീഡിയോസ് ഇടുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ടൈം ഞാൻ ഓർത്തു ടൈം കിട്ടുന്നതനുസരിച്ച് നമുക്കത് പിന്നീട് കാണാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ബാറ്റർ ശരിയാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം ഞാനാണെങ്കിൽ റെഡിയാക്കിയിട്ടും ഇല്ലായിരുന്നു. കുറച്ച് മാവാണല്ലോ നമ്മൾ എടുത്തേക്കുന്നത്, ഞാൻ ഒത്തിരി എടുക്കണ്ടെന്ന് ഓർത്തു. നമ്മൾ എപ്പോഴും ആണെങ്കിൽ ഇതുപോലെ ബജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് എണ്ണ വെച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കാൻ പരുവത്തിന് നമ്മൾ എടുക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ പാനിൽ ഇങ്ങനെ എടുത്തത് കാരണം കൊണ്ട് കണ്ടോ നമുക്ക് ഒരു വശം കുറച്ച് മാവ് പിടിക്കാത്ത പോലെ വന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.